നമസ്കാരം. ഒരു വ്യക്തിക്ക് എത്ര പാസ്പോർട്ടുകൾ ഒരേ സമയം കൈവശം വയ്ക്കുവാൻ സാധിക്കും? അത് ആ വ്യക്തി ഏത് രാജ്യത്തിൻ്റെ പൗരനാണ് എന്നതനുസരിച്ചിരിക്കും. ഇപ്പോൾ യു എസും സ്പെയിനും ഒക്കെ ഇരട്ട പൗരത്വം അനുവദിക്കുന്ന രാജ്യങ്ങളാണ്. അവരുടെ പൗരന്മാർക്ക് ഇരട്ട പൗരത്വവും ഒന്നിലധികം പാസ്പോർട്ടുകളും കൈവശം വയ്ക്കുവാൻ സാധിക്കും. എന്നാൽ ഭാരതം ഇരട്ട പൗരത്വം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ഭാരതീയ പൗരനായിരിക്കെ ഒന്നിലധികം പാസ്പോർട്ടുകൾ കയ്യിൽ വെക്കുന്നത് നിയമവിരുദ്ധവുമാണ്. ഇനി രാഹുൽ ഗാന്ധിക്ക് എത്ര പാസ്പോർട്ട് ഉണ്ടായിരിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? വൺ, ടു, ത്രീ, ഫോർ, അതോ അതിലധികമോ? കഴിഞ്ഞ ആഴ്ച ബംഗ്ലാദേശിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന ബ്ലിറ്റ്സ് മാസികയുടെ എഡിറ്റർ സലാവുദ്ദീൻ ചൗധരി അദ്ദേഹം ഒരു ഇന്ത്യൻ മീഡിയയ്ക്ക് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞത് രാഹുൽ ഗാന്ധിക്ക് അഞ്ച് പാസ്പോർട്ടുകളുണ്ട് എന്നാണ്. ഒന്ന് ഒരു ഇറ്റാലിയൻ പാസ്പോർട്ടാണ്. സോണിയാഗാന്ധി ഇറ്റാലിയൻ ആയതുകൊണ്ട് ബൈ ബർത്ത് രാഹുൽ ഗാന്ധിക്ക് ഇറ്റാലിയൻ ലോ അനുസരിച്ച് തന്നെ ഇറ്റാലിയൻ പൗരത്വവും ഇറ്റാലിയൻ പാസ്പോർട്ടും ലഭിക്കും. ഈ സലാവുദ്ദീൻ ചൗധരി പറയുന്നത് രാഹുൽ ഗാന്ധിക്കൊരു ബ്രിട്ടീഷ് പാസ്പോർട്ട് കൂടിയുണ്ട് എന്നാണ്. രണ്ടായിരത്തി മൂന്ന് കാലയളവിൽ ഇദ്ദേഹം ബാക്ക് ഓപ്സ് ലിമിറ്റഡ് എന്നൊരു കമ്പനി ബ്രിട്ടനിൽ ആരംഭിച്ചു. ഈ ബ്രിട്ടീഷ് നിയമം അനുസരിച്ച് ബ്രിട്ടനിൽ കമ്പനി ആരംഭിക്കണമെങ്കിൽ അദ്ദേഹം ഒരു ബ്രിട്ടീഷ് പൗരനായിരിക്കണം. സോ ഈ കമ്പനി ആരംഭിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധി സ്വേച്ഛയാ ബ്രിട്ടീഷ് പൗരത്വം സ്വീകരിക്കുകയും അതിൻ്റെ കൂടെ അദ്ദേഹത്തിന് ബ്രിട്ടീഷ് പാസ്പോർട്ട് ലഭിക്കുകയും ചെയ്തു. ഈ ചൗധരി പറയുന്ന മൂന്നാമത്തെ പാസ്പോർട്ട് കരീബിയൻ ഐലൻഡിലെ പാസ്പോർട്ടാണ്. ചൗധരി പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് കരീബിയൻ ഐലൻഡിലെ പൗരത്വവും അവിടുത്തെ പാസ്പോർട്ടും ഉണ്ട് എന്നാണ്. അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അദ്ദേഹം ആ അഭിമുഖത്തിൽ പറഞ്ഞ് ഞാൻ കേട്ടില്ല. കൂടുതൽ വിവരങ്ങൾ പിന്നീട് പുറത്തു വിടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ രാഹുൽ ഗാന്ധിയുടെ പാസ്പോർട്ടുകളെക്കുറിച്ച്, അഡീഷണൽ പാസ്പോർട്ടുകളെക്കുറിച്ച് സുബ്രഹ്മണ്യം സ്വാമിയും ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ. സ്വാമി പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് രണ്ട് ഇന്ത്യൻ പാസ്പോർട്ടുകൾ തന്നെ ഉണ്ട് എന്നാണ്. അതിലൊന്ന് രാഹുൽ ഗാന്ധി എന്ന പേരിലും മറ്റത് രാഹുൽ വിൻസി എന്ന പേരിലും. ഈ രാഹുൽ വിൻസി എന്ന രണ്ടാമത്തെ പാസ്പോർട്ട് ഇദ്ദേഹത്തിന് ഇഷ്യൂ ചെയ്യുന്നത് നരസിംഹറാവു പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്താണ്. അപ്പോൾ ഈ രാഹുൽ വിൻസിയുടെ പേരിലുള്ള രണ്ടാമത്തെ പാസ്പോർട്ടിൻ്റെ ആപ്ലിക്കേഷൻ ഫോം എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയിൽ വന്നു കഴിഞ്ഞപ്പോൾ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി അന്ന് അഭിപ്രായപ്പെട്ടത് രാഹുൽ ഗാന്ധിക്ക് ഓൾറെഡി ഒരു ഇന്ത്യൻ പാസ്പോർട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ പുറത്ത് മറ്റൊരു പാസ്പോർട്ട് കൂടി ഇഷ്യൂ ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്, ഇല്ലീഗലാണെന്നാണ്. എന്നാൽ സ്വാമി പറയുന്നത് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ രണ്ടാമത്തെ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യുവാൻ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി നിർബന്ധിതരായി എന്നാണ്.
ഈ രണ്ടാമത്തെ പാസ്പോർട്ടിൽ ഉള്ള ഈ രണ്ടാമത്തെ പാസ്പോർട്ടിലും ആദ്യത്തെ പാസ്പോർട്ടിലും ഈ വ്യക്തിയുടെ date of birth, place of birth, time of birth എല്ലാം സെയിം. ഒന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ, ആളിൻ്റെ പേര്. ഇത് സ്വാമി പറയുന്നത് അന്ന് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയിൽ വർക്ക് ചെയ്തിരുന്ന ഒരു സീനിയർ ഡിപ്ലോമാറ്റ്, അദ്ദേഹം പിന്നീട് പല രാജ്യങ്ങളിലെ അംബാസഡറായിട്ട് പോയ വ്യക്തിയാണ്. ഇന്ന് അദ്ദേഹം റിട്ടയർഡാണ്. അപ്പോൾ അദ്ദേഹത്തെ കോട്ട് ചെയ്താണ് സ്വാമി ഈ വിവരങ്ങളൊക്കെ പറയുന്നത്. രണ്ടാമത്തെ ഇന്ത്യൻ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യുമ്പോൾ രാഹുൽ ഗാന്ധി ലണ്ടനിൽ പഠിക്കുകയായിരുന്നു. ഈ രണ്ടാമത്തെ പാസ്പോർട്ട് എടുക്കുവാൻ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിക്ക് കൊടുത്ത ആപ്ലിക്കേഷനിൽ അതിനുള്ള കാരണമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഈ രാഹുൽ ഗാന്ധിയുടെ പേഴ്സണൽ സെക്യൂരിറ്റിയിൽ സോണിയാഗാന്ധി കൺസേൺഡ് ആണ് അല്ലെങ്കിൽ വറീഡ് ആണെന്നാണ്. അതൊരു രണ്ടാമതൊരു പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യാനുള്ള റീസണൊന്നുമല്ല. ഈ രണ്ടാമത്തെ പാസ്പോർട്ട് തന്നെ ഇല്ലീഗലാണ്. ഈ മറ്റൊന്ന്, ഈ രണ്ടാമത്തെ പാസ്പോർട്ട് ഉപയോഗിച്ചാണ് ഇദ്ദേഹം കേംബ്രിഡ്ജിൽ അഡ്മിഷൻ വാങ്ങിയിരിക്കുന്നത്. കാരണം കേംബ്രിഡ്ജിലെ രാഹുൽ ഗാന്ധിയുടെ അഡ്മിഷൻ രാഹുൽ വിൻസി എന്ന പേരിലാണ്, രാഹുൽ ഗാന്ധി എന്ന പേരിലല്ല. മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ ലണ്ടനിലെ bank account bank account Rahul Vinci എന്ന പേരിലാണ്, രാഹുൽ ഗാന്ധി എന്ന പേരിലല്ല. അതായത് അദ്ദേഹം ഈ ബാങ്ക് അക്കൗണ്ട് തുറക്കാനും കേംബ്രിഡ്ജിൽ അഡ്മിഷൻ നേടുവാനും ഉപയോഗിച്ചിരിക്കുന്നത് ഈ എടുത്ത രണ്ടാമത്തെ പാസ്പോർട്ടാണ് എന്ന് സാരം. ഈ ലണ്ടനിലെ ബാർക്ലേസ് ബാങ്കിൽ രാഹുൽ വിൻസിയുടെ പേരിൽ തുറന്ന അക്കൗണ്ട് നമ്പറാണ് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ആയിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഈ ബാങ്ക് അക്കൗണ്ട് തുറന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നയുടൻ ഡിസംബർ രണ്ടായിരത്തി പതിനാലിൽ ഈ അക്കൗണ്ട് വളരെ പെട്ടെന്ന് ക്ലോസ് ചെയ്തു. അതിൻ്റെ റീസൺ വ്യക്തമല്ല, എന്തിനാണ് വളരെ പെട്ടെന്ന് അങ്ങനെ അത് ക്ലോസ് ചെയ്തതെന്ന്. നോക്കൂ, ഇത് ഒരു ആൾമാറാട്ടമാണ്. ഒരു വ്യക്തി രാഹുൽ ഗാന്ധി എന്ന പേരിൽ ഒരു ഇന്ത്യൻ പാസ്പോർട്ട് എടുക്കുന്നു, അതേ വ്യക്തി രാഹുൽ വിൻസി എന്ന പേരിൽ മറ്റൊരു ഇന്ത്യൻ പാസ്പോർട്ട് എടുക്കുന്നു. സെയിം പേഴ്സൺ, ഒരേ വ്യക്തി, പക്ഷേ രണ്ട് ഐഡൻറ്റിറ്റി, ഒന്ന് റിയൽ, മറ്റത് സ്യൂഡോ. എന്നിട്ട് ചെയ്യുന്നതോ, രാഹുൽ വിൻസി എന്ന പേരിൽ കേംബ്രിഡ്ജിൽ അഡ്മിഷൻ എടുക്കുന്നു, ബാർക്ലേസിൽ ബാങ്ക് അക്കൗണ്ട് തുറക്കുന്നു. ഇത് തികഞ്ഞ ആൾമാറാട്ടമല്ലേ, അല്ലേ? ഇതിനൊക്കെ പുറമെ രാഹുൽ ഗാന്ധിയുടെ ഒറിജിനൽ പാസ്പോർട്ട് ഉപയോഗിച്ച് അയാൾ ബ്രിട്ടനിൽ സിറ്റിസൺഷിപ്പ് എടുക്കുന്നു. എന്നിട്ട് അവിടെ ബാക്ക് ഓപ്സ് ലിമിറ്റഡ് എന്ന പേരിലൊരു കമ്പനി തുടങ്ങുന്നു. ഈ രണ്ട് പാസ്പോർട്ടിലും അല്ലെങ്കിൽ ഈ രണ്ട് ഐഡൻറ്റിറ്റിയിലും കാണിച്ചിരിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും ഒന്ന് തന്നെയാണ്. രാഹുൽ ഗാന്ധിയുടെയും രാഹുൽ വിൻസിയുടെയും ബ്രിട്ടനിലെ അഡ്രസ്സും ഡേറ്റ് ഓഫ് ബർത്തും പ്ലേസ് ഓഫ് ബർത്തും ടൈം ഓഫ് ബർത്തും സകല കാര്യങ്ങളും സെയിമാണ്. തികഞ്ഞ ആൾമാറാട്ടമാണ്. മാത്രമല്ല, ഈ ആൾമാറാട്ടമൊക്കെ നടക്കുമ്പം രണ്ടായിരത്തി മൂന്നിൽ ഇയാൾ ഇന്ത്യൻ പാർലമെൻറ്റിലെ എം പി ആണ്. It is a serious fraud.
ഇയാളെ പറഞ്ഞിട്ട് കുറ്റമില്ല. കാരണം നെഹ്റു ഫാമിലിയുടെ ക്രെഡിബിലിറ്റി തന്നെ നിങ്ങളൊന്ന് നോക്കൂ. ഇവർ ഗാന്ധി എന്ന സർനെയിം ഉപയോഗിച്ച് നാട്ടുകാരെ പറ്റിക്കുന്നു. ഈ ആന്റോണിയോ മൈനോ എവിടെ വെച്ചെപ്പോൾ എങ്ങനെ സോണിയാഗാന്ധി ആയെന്ന് നിങ്ങൾക്കറിയോ? എന്തെങ്കിലും റെക്കോർഡ് കണ്ടിട്ടുണ്ടോ? എവിടെ വെച്ചാണ് ഇവർ സോണിയാഗാന്ധിയായിട്ട് മാറിയതെന്ന്? മാത്രമല്ല, രാഹുൽ ഗാന്ധി മാരീഡ് ആണോ അൺമാരീഡ് ആണോ എന്ന് നമുക്ക് ആർക്കെങ്കിലും വ്യക്തതയുണ്ടോ? ഇയാൾ ഒരു പെൺകുട്ടിയെയും കൊണ്ട് കേരളത്തിലടക്കം വന്ന് താമസിച്ചത് മിക്ക പത്രങ്ങളും അന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. ആരാണ് ആ സ്ത്രീ? ഭാര്യയാണോ, സുഹൃത്താണോ, പാർട്ട്ണറാണോ, അതോ മറ്റു വല്ലവരുമാണോ? ഇതൊക്കെ ചോദിക്കുവാനുള്ള അവകാശം ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. കാരണം രാഹുൽ ഗാന്ധി പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്, ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം പിയാണ്. ഈ മാത്രമല്ല, വിവാഹിതനല്ല, അൺമാരീഡ് എന്ന അഫിഡവിറ്റിൽ സൈൻ ചെയ്ത് കൊടുത്തിട്ടാണ് ഇയാൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അപ്പം അത് അതിൻ്റെ വിശ്വാസ്യത, അതിൻ്റെ സുതാര്യത ഉറപ്പാക്കേണ്ടത് രാഹുൽ ഗാന്ധിയല്ലേ? ഇദ്ദേഹത്തിന് എത്ര എത്ര പാസ്പോർട്ടുണ്ട് എന്ന കാര്യത്തിന് വ്യക്തതയുണ്ടോ? ഇദ്ദേഹത്തിന് എത്ര രാജ്യത്തെ പൗരത്വമുണ്ട് എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടോ? ഈ ആരോപണങ്ങൾക്കൊന്നും രാഹുൽ ഗാന്ധിയോ നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള ഒരു വ്യക്തിയും സുതാര്യമായ ഒരു മറുപടിയും ഇന്നേ നാൾ വരെ പറഞ്ഞിട്ടില്ല. ഇതിൽ സുതാര്യത കൊണ്ടുവരേണ്ടത് ആ ഫാമിലിയാണ്, അറ്റ്ലീസ്റ്റ് രാഹുൽ ഗാന്ധിയാണ്. കാരണം രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണല്ലോ. ഇത്രമാത്രം ആൾമാറാട്ട ആരോപണങ്ങൾ നേരിടുന്ന വ്യക്തിയാണോ ഇന്ത്യൻ ഡെമോക്രസിയുടെ തലപ്പത്തേട്ട് വരേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ, ഇയാൾ പ്രധാനമന്ത്രിയായാൽ അത് ഇന്ത്യൻ ഡെമോക്രസിയുടെ ഏറ്റവും അപകടകരമായ സ്ഥിതിയായിരിക്കും. ഇന്ത്യൻ ഡെമോക്രസിയെ അത് ഏറ്റവും അപകടകരമായ സ്ഥിതിയിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് പ്രിയപ്പെട്ട മലയാളികളെ, അടുത്ത പ്രാവശ്യം നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ, വോട്ടിംഗ് മെഷീൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ, please not vote with your hands, but vote with your brains. Thank you so much.